Sasthamcotta ചേലൂർ ടൂറിസം പദ്ധതിക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പ്രത്യേക പരിഗണന നൽകി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ശാസ്താംകോട്ടയുടെ ടൂറിസം മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ചേലൂർ ടൂറിസത്തിന് മുൻഗണന നൽകി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 39,55,08,000 രൂപ വരവും 40,24,94,828 രൂപ ചിലവും 5,61,55,454 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ഉദ്ദേശ പദ്ധതി ഫണ്ട് 62 ലക്ഷം രൂപ. സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും വികസന ഫണ്ട് വിഹിതം. സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ജില്ലാ പഞ്ചായത്ത് 50 ലക്ഷം, സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ബ്ലോക്ക് പഞ്ചായത്ത് 50 ലക്ഷം, ഗുണഭോക്തൃ വിഹിതം 30 ലക്ഷം. ആകെ സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും വികസന ഫണ്ട് വിഹിതം 1 കോടി 30 ലക്ഷം രൂപ. സംസ്ഥാന സർക്കാരിൽ നിന്നും മൂലധന ആസ്തികൾക്ക് വേണ്ടിയുള്ള വികസന ഫണ്ട് ജനറൽ 75 ലക്ഷം രൂപ. വികസന ഫണ്ട് SCP 20 ലക്ഷം. വികസന ഫണ്ട് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് പ്രത്യേക ഉദ്ദേശം 20 ലക്ഷം. ആകെ മൂലധന ആസ്തിക്ക് വേണ്ടിയുള്ള വികസന ഫണ്ട് 1 കോടി 15 ലക്ഷം രൂപ. സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നും മൂലധന ആസ്തിക്ക് വേണ്ടിയുള്ള വിഹിതം. സംയുക്ത പദ്ധതികൾക്കും ഉള്ള വിഹിതം ജില്ലാ പഞ്ചായത്ത് 5 ലക്ഷം രൂപ. സംയുക്ത പദ്ധതികൾക്കുള്ള വിഹിതം ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ. ആകെ സർക്കാരിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നുമുള്ള മൂലധന ഫണ്ട് 15 ലക്ഷം. മൂലധന ആസ്തികൾക്ക് വേണ്ടിയുള്ള കേന്ദ്രാവിഷ്കൃത വിഹിതം ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി 1 കോടി രൂപ. ആകെ മൂലധന ആസ്തിക്ക് വേണ്ടിയുള്ള കേന്ദ്രാവിഷ്കൃത വിഹിതം 1 കോടി രൂപ. വായ്പ ഇനത്തിലുള്ള മൂലധന വരവ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വായ്പ 3 കോടി രൂപ. ആകെ വായ്പ ഇനത്തിൽ മൂലധന വരവ് 3 കോടി രൂപ.
ചേലൂർ ടൂറിസം പദ്ധതിക്കായി 1 കോടി 20 ലക്ഷം രൂപയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 6 കോടി 30 ലക്ഷവും ലൈഫ് ഭവന പദ്ധതി ജനറൽ വിഭാഗത്തിന് 4 കോടി രൂപയും ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വിഹിതം നൽകുന്നതിന് 5 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി സീമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സനൽകുമാർ, തുണ്ടിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷിമി എസ് കുമാർ, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.